അങ്ങനെ അവസാനം പി വി അൻവർ എഫക്റ്റ് കണ്ടു തുടങ്ങി. അതായത് പി വി അൻവർ ഈ ഒരു യുദ്ധം സർക്കാരിനെതിരെ നടത്തിയത് തന്നെ ഈ എം ആർ അജിത് കുമാറിനെ അയാളുടെ സ്ഥലത്ത് നിന്ന് എടുത്ത് വലിച്ചെറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം പോലീസ് സേന തന്നെ ആകെ ദ്രവിച്ചിരിക്കുകയായിരുന്നു, ദുർഗന്ധം വമിക്കുകയായിരുന്നു ഈ എം ആർ അജിത് കുമാറിന്റെ കാരണം. കാരണം ഇയാള് പല തലങ്ങളിലും പല മേഖലയിലുമാണ് കുറ്റകൃത്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അതായത് ഒരു ഭാഗത്തു കൂടെ സ്വർണ്ണക്കള്ളക്കടത്ത്, വേറൊരു ഭാഗത്തു കൂടെ മയക്കുമരുന്ന് കടത്ത്, വേറൊരു ഭാഗത്തു കൂടെ മുസ്ലിം പേരുള്ളവരനെ കള്ളക്കേസിൽ കൊടുക്കുക, എന്നിട്ട് അവരുടെ അടുത്ത് തന്നെ കുറെ കൈക്കൂലി വാങ്ങുക, പിന്നെ അനധികൃത സ്വത്ത് സമ്പാദനം, എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ വീടുകൾ വാങ്ങുക, കൈക്കൂലി വാങ്ങുക, ഈ സ്വപ്ന സുരേഷിനെ പോലത്തെ ആളുകളെ കേസിൽ നിന്ന് തല ഊരിക്കാൻ വേണ്ടിയിട്ട് ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങുക, പിന്നെ മറുഭാഗത്തുകൂടെ വർഗീയത കേരളത്തിൽ പരത്തുക, ആർ എസ് എസിനെ വളർത്തുക, ഈ വക കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്തിരുന്ന ഒരു ഹെഡ് ഓഫീസായിരുന്നു ഈ ഒരു എം ആർ അജിത് കുമാർ. ഇയാളിനെ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണം, ഒഴിവാക്കണം എന്ന് മാത്രമല്ല ജോലിയിൽ നിന്ന് തട്ടണം എന്ന ആവശ്യമാണ് പി വി അൻവർ പറഞ്ഞിരുന്നത്. എന്തായാലും അത്രക്കങ്ങോട്ട് എത്തിയിട്ടില്ലെങ്കിലും തൽക്കാലം, കാരണം പിണറായി വിജയന്റെ ഏറ്റവും അടുത്തൊരു ബന്ധുവാണല്ലോ ഈ എം ആർ അജിത് കുമാർ എന്ന് പറയുന്നത്. രണ്ടുപേരും ഭയങ്കര അവിഹിത ബന്ധത്തിലാണല്ലോ. അപ്പൊ അത് കാരണം ജോലിയിൽ നിന്ന് തട്ടിയിട്ടില്ല, സസ്പെൻഷൻ ചെയ്തിട്ടില്ല, പക്ഷെ ഡീ പ്രൊമോട്ട് ചെയ്തു എന്നുള്ള വാർത്തയാണ് വരുന്നത്. അതിപ്പോ അത്ര സന്തോഷിക്കാനുള്ള വാർത്തയൊന്നല്ല, കാരണം അയാൾ ഇപ്പോഴും അതേ അധികാര പദവിയിൽ ഇരിക്കുന്നുണ്ട്, അതേ യൂണിഫോം ഇട്ടിട്ട് തന്നെയാണ് നടക്കുന്നത്, ഒന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല. ജസ്റ്റ് ജനങ്ങളെ കാണിക്കാൻ ഒരു പൊറാട്ട് നാടകം, അതാണ് ഇപ്പൊ സംഭവിക്കുന്നത്. പിന്നെ ഈ പി വി അൻവറിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് ഈ മലപ്പുറം വിമാനത്താവളം വഴി, കരിപ്പൂർ വിമാനത്താവളമാണ്, പക്ഷെ മലപ്പുറം എന്നാണ് ഈ ഒരു വിജയൻ മുതലാളി പറയുന്നത്. അയാൾ പറഞ്ഞത് മലപ്പുറം വഴി വരുന്ന സ്വർണം മുഴുവൻ തന്നെ തീവ്രവാദി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ വാർത്ത എന്താണ്? ഈ വാർത്തയിൽ പറയുന്നത് നെടുമ്പാശ്ശേരി, നെടുമ്പാശ്ശേരി എന്ന് പറയുമ്പോൾ എറണാകുളം ജില്ല, ഈ വഴിക്ക് സ്വർണ്ണക്കടത്ത് നടന്നത് എത്രയാണ്? ആയിരത്തി എഴുപത്തി അഞ്ച് ഗ്രാം സ്വർണം, ആ സ്വർണ്ണല്ല തങ്കം പിടികൂടി. ഗൾഫിൽ നിന്നെത്തിയ അങ്കമാലി സ്വദേശി അനീഷ് ആണ് കസ്റ്റംസ് പിടിയിലായത്. അപ്പൊ കണ്ടില്ലേ, അനീഷ് എന്നുള്ള പേര് മുസ്ലിം അല്ല, പിടിക്കപ്പെട്ടത് എറണാകുളത്തുമാണ്. പക്ഷെ ഈ പണം ഉണ്ടല്ലോ, ഈ സ്വർണം കൊണ്ടുള്ള പണം ഇതെന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വെച്ചതായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അത് സൽക്കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, പുണ്യപ്രവർത്തികൾക്ക് വേണ്ടിയിട്ടാണ്, അനാഥ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്വർണം കടത്തിയത്, അല്ലാതെ തീവ്രവാദി പ്രവർത്തനത്തിനല്ല. മനസ്സിലായില്ലേ? തീവ്രവാദി പ്രവർത്തനത്തിലുള്ള സ്വർണ്ണമൊക്കെ മലപ്പുറത്ത് കൂടെ മാത്രമേ വരുള്ളൂ. അപ്പൊ അതാണ് ഒരു വാർത്ത. പിന്നെ ദാ മറ്റൊരു വാർത്ത, അഡ്വക്കേറ്റ് ബിജു, അതായത് നാനൂറ് കിലോഗ്രാം സ്വർണം കടത്തിയ കൊള്ളസംഘത്തിന്റെ തലവനാണ് ഇയാള്, അഡ്വക്കേറ്റ് ബിജു. അങ്ങനെ ഇയാളും ഇയാളുടെ പിന്നെ പത്നിയും കുറെ കാലം ഒളിവിലായിരുന്നു സ്വർണം കടത്തിയ കേസിൽ. അങ്ങനെ ഇപ്പൊ അവർ സ്വമേധയാ വന്നിട്ട് കീഴടങ്ങിയിരിക്കുകയാണ് എന്ന വാർത്തയാണിത്. അപ്പൊ ഈ ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നത് തിരുവനന്തപുരം വഴിയാണ്. നാനൂറ് കിലോ, ഒന്നോ രണ്ട് കിലോ അല്ല, നാനൂറ് കിലോ. ഈ നാനൂറ് കിലോ സ്വർണം എന്തിനാ കടത്തിയറിയോ? അതും പുണ്യപ്രവർത്തിക്ക് വേണ്ടിയിട്ടാണ്. മാനുഷികമായിട്ടുള്ള ആവശ്യങ്ങൾ ഉണ്ടാവുമല്ലോ, അപ്പൊ അതിന് സൽക്കർമ്മം ചെയ്യണമല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് കടത്തിയതാണിത്. അല്ലാതെ തീവ്രവാദി പ്രവർത്തനത്തിനൊന്നും അല്ല. അതൊന്നും അങ്ങനെയൊന്നും പറയരുത്. അത് മലപ്പുറത്താണെങ്കിൽ മാത്രമേ നമുക്കങ്ങനെ പറയാൻ പാടുള്ളൂ. ഇത് കണ്ടില്ലേ, പേരടക്കം മാറി. ഏഹ് അഡ്വക്കേറ്റ് ബിജു ആയത് കാരണം ഇവരൊക്കെ നല്ല മനുഷ്യന്മാരാ, തങ്കപ്പെട്ട മനുഷ്യന്മാരാ. അതുകൊണ്ടാണ് തങ്കം കടത്തുന്നത്. ഓക്കെ, എന്തായാലും ഇപ്പോ ഈ ഒരു പിണു വിജയ് മുതലാളി ഒരു പൊറാട്ട് നാടകം കളിച്ചു. അതായത് ഈ എം ആർ അജിത് കുമാറിനെ ഞാൻ കണ്ടോ ശിക്ഷിച്ചു എന്നും പറഞ്ഞിട്ട് ഈ ചെറുപ്പത്തിലില്ലേ നമ്മൾ കുട്ടികളെ പണ്ടുണ്ടായിരുന്ന ഈ കുട്ടികളെ ഇങ്ങനെ തല്ലുന്ന പോലെ കാണിക്കും. അതായത് തല്ലല്ല സത്യത്തിൽ, വെറുതെ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കും, സ്വന്തം മേത്താ ശബ്ദം ഉണ്ടാക്കുക, എന്നിട്ട് ഇങ്ങനെ ആക്കും, അടിക്കൊന്നുമില്ല. അപ്പൊ വേറെ കുട്ടികൾക്ക് ഇത് കാണുമ്പോൾ പിന്നെ ഭയങ്കര ആനന്ദമായിരിക്കും. കാരണം ഒരാൾ പിച്ചി എന്നൊക്കെ പറഞ്ഞ കുട്ടികൾ കളിക്കുമല്ലോ, ആ സമയത്ത് ഈ പിച്ചപ്പെട്ട കുട്ടീനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അതുപോലെ ഉണ്ട് ഇത്. അതായത് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി, ജനങ്ങളെ ഒന്ന് സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് കണ്ടോ ഞാൻ അയാളെ ശിക്ഷിച്ചു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. എന്ത് ശിക്ഷ? ഒന്നുമില്ല. അപ്പൊ അതിനെക്കുറിച്ച് പി വി അൻവർ രണ്ട് വാക്ക് പറയുന്നത് കേട്ടു നോക്കി.
അത് എസ് എസ് ബി ആയാലും ക്രൈംബ്രാഞ്ച് ആയാലും വിജിലൻസ് ആയാലും ഇന്റലിജൻസ് ആയാലും ഈ എ ഡി ജി പിമാരെയൊക്കെ കണ്ണുരുട്ടി ഭീഷണിപ്പെടുത്തുന്ന മുഖ്യമന്ത്രിയുടെ, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, സി മന്ദപുത്രൻ എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്ന ഒരാൾക്കെതിരെ എന്ത് നടപടിയെ സ്വീകരിക്കാൻ കഴിയുക? ഇപ്പൊ തന്നെ എന്താണ് ഡി ജി പി കൊടുത്ത റിപ്പോർട്ട്? മുഖ്യമന്ത്രി ഒരിക്കലും അങ്ങനെ ഒരു റിപ്പോർട്ട് ഡി ജി പിയിൽ നിന്ന് വരും എന്ന് പ്രതീക്ഷിച്ചതല്ല. കാരണം ഈ എ ഡി ജി പിയെ കഴിഞ്ഞ പത്രസമ്മേളനങ്ങളിലൊക്കെ ഈ അന്വേഷണത്തിന് ഉത്തരവിട്ട് കഴിഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രി പത്രക്കാരെ കണ്ടപ്പോഴൊക്കെ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും എ ഡി ജി പി ഒരു ഡി ജി പിയിൽ നിന്ന്, സ്റ്റേറ്റ് പോലീസ് ചീഫിൽ നിന്ന് അജിത് കുമാറിനെതിരെ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വരുന്ന ഒരിക്കലും അവർ കരുതിയിട്ടില്ല. അതായിരുന്നു നമ്മുടെ ആത്മവിശ്വാസം. പക്ഷേ ഡി ജി പി കൃത്യമായ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൽ പറയുന്നത് നമ്മുടെ അദ്ദേഹത്തിന്റെ സ്വത്ത് സമ്പാദനം അടക്കം അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തണമെന്നാണ്. ആ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തണമെന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ റെക്കമെൻഡേഷൻ അവിടെ മാറ്റിവെച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തീരുമാനത്തിനപ്പുറമൊന്നുമില്ല. എന്ത് സി പി ഐ അതിനെ കുറിച്ച് ഇപ്പോഴെന്താ പറയുന്നത്? ഭയങ്കര ആഹ്ലാദ ഭരിതരാണ് C P I.
C P I എന്നുള്ള ഘടകകക്ഷി പാർട്ടി ഇടതുപക്ഷത്തിന്റെ അവർ പറഞ്ഞത് കാരണമാണ് എ ഡി ജി പിക്കെതിരെ ഇങ്ങനത്തെ ഒരു നടപടി വന്നതെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ അത് കുറൊക്കെ ശരിയായിരിക്കാം, കാരണം അൻവർ പറഞ്ഞിട്ട് കേട്ടില്ലല്ലോ. അതേസമയം സി പി ഐ പറഞ്ഞത് കാരണം, സി പി ഐ കൂടി എന്ന് വേണം പറയാൻ, സി പി ഐ എന്ന പാർട്ടി കൂടി പറഞ്ഞത് കാരണം, കാരണം അവരും കൂടി കൈ ഒഴിഞ്ഞ പിന്നെ പ്രശ്നമാണ്. അപ്പൊ അത് കാരണമാണ് എല്ലാവരും തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെറിയൊരു നാടകം, ഒരു പൊറാട്ട് നാടകം അത് കളിച്ചു എന്നാണ് ഈ ഒരു പി വി അൻവർ പറയുന്നത്. ഇങ്ങനത്തെ ചെറിയൊരു ശിക്ഷണ നടപടി എന്ന് പറയാൻ പറ്റാത്തൊരു സംഗതി ഉണ്ടായിട്ട് പോലും ഇപ്പൊ സി പി ഐ നേതാക്കൾ വളരെ സന്തോഷത്തിലാണെന്ന് പറയുന്നത്. സന്തോഷിക്കാൻ എന്താണത്? ഒന്നുമില്ല. അപ്പൊ ഇങ്ങനെയാണ് പിണറായി വിജയൻ, വിജയൻ മുതലാളി ഈ ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിയത്. പക്ഷെ എങ്ങനെയൊക്കെയാണെങ്കിലും ഈ പിണറായി വിജയന്റെ ഈ കള്ളക്കളി കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് വിമതനായി മാറിയ ഈ ഒരു പി വി അൻവർ ചെയ്ത കാര്യങ്ങൾ വളരെ കൃത്യമാണ്. കാരണം നേരെ പോയിട്ട് എന്തെങ്കിലും ബഹളം ഉണ്ടാക്കല്ല, പോയിട്ട് ഒരു പാർട്ടി ഉണ്ടാക്കുന്നു. ആ പാർട്ടി തന്നെ ചിന്തിച്ച് സമയമെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ആ പാർട്ടിക്ക് കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്, പ്രത്യയ ശാസ്ത്രമുണ്ട്, കൃത്യമായ ഭാവി പരിപാടികളുണ്ട്. എല്ലാതും തന്നെ മഞ്ചേരി സമ്മേളനത്തിൽ ഓരോന്നോരോന്നായിട്ട് അക്കമിട്ട് അക്കമിട്ട് ജനങ്ങളെ അറിയിക്കുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ ശരിക്കും പറയല ഒരു വിഷൻ, ഒരു ഫ്യൂച്ചറിസ്റ്റിക് വിഷൻ ഉള്ള ഒരു രീതിയിലാണ് പി വി അൻവർ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ വെറുതെ എങ്ങനെ കിടന്നിട്ട് ഞാൻ പിണറായി വിജയനെ എതിർക്കുന്നു പറഞ്ഞിട്ട് എന്തെങ്കിലും വിളിച്ചു പറയില്ല. അപ്പൊ ഇതിന്റെ അനന്തരഫലം എന്താണ് ഉണ്ടായതെന്ന് വെച്ചാൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ശക്തനായ ഒരു എം എൽ എ നഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ ഒരുപാട് അണികളെയും ഒരുപാട് സഖാക്കളാണ് ഇപ്പോ പി വി അൻവറുടെ കൂടെ കൂടിയിട്ടുള്ളത്. മലപ്പുറം എന്ന് പറയുന്നത് ഈ പി വി അൻവറുടെ കഠിന പ്രയത്നം കൊണ്ട് മാത്രമാണ് അവിടെ മുസ്ലിം ലീഗിനെ ഇല്ലാതാക്കിയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൊണ്ടുപോയി സ്ഥാപിച്ചത്. അങ്ങനത്തെ ആളെയാണ് ഈ പിണറായി വിജയൻ ഒരു സംഘിക്ക് വേണ്ടിയിട്ട്, ഒരു വർഗീയവാദിക്ക് വേണ്ടിയിട്ട് പിണക്കിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ കനത്ത വില പിണറായി വിജയൻ ഓരോ ദിവസവും ഇനി നൽകിക്കൊണ്ടേയിരിക്കേണ്ടി വരും. പിന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണത്തിൽ വരുമെന്ന് ആരും തന്നെ പ്രതീക്ഷിക്കണ്ട. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ കാണുന്നതാണ് ഓരോരോ സംഗതികളിലും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷത്തിന്റെ വർഗീയത സംഘികളെക്കാൾ ഭീകരമാണ് എന്നുള്ള കാര്യം. ഈ മാഷാ അള്ളാ സ്റ്റിക്കർ പോലത്തെ, അതേപോലെ തന്നെ ഹാദിയ കേസിൽ നമ്മൾ കണ്ടു. പിന്നെ ഈ മാനസിക രോഗിയാക്കല് ആർ എസ് എസ്കാരനെ, മുസ്ലിങ്ങളെ പിടിച്ച് തീവ്രവാദിയാക്കല്, I S I ബന്ധം എന്നൊക്കെ പറഞ്ഞ് ഉള്ള പച്ച കള്ളങ്ങൾ പറഞ്ഞ് അപസർപ്പക കഥകൾ ഉണ്ടാക്കൽ, ഇതൊക്കെ നമ്മൾ കണ്ടു കണ്ട് മടുത്തതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് തന്നെ അഭിപ്രായമുണ്ട്, ഏറ്റവും വലിയ വർഗീയവാദികൾ ഇടതുപക്ഷ പാർട്ടിക്കാർ തന്നെയാണ്. ഇപ്പൊ ദാ ഈ വാർത്തയിൽ കണ്ടില്ലേ, മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയ അയാൾ വീണ്ടും C P M local secretary. കണ്ടല്ലേ, ഈ സി പി എമ്മിന്റെ ആളുകളാണ് മൊത്തത്തിൽ, അതായത് മൊത്തം ഇടതുപക്ഷത്തിന്റെ ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾക്കെതിരെ വിഷം തുപ്പുന്നത് എന്നാ പറയുന്നത്. കോഴിക്കോട് പുതുപ്പാടി ലോക്കൽ സെക്രട്ടറിയായ പി കെ ഷൈജലാണ് മുസ്ലിം വിരുദ്ധത പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എന്താണ് വിരുദ്ധത പറഞ്ഞത് എന്ന് എഴുതിയിട്ടില്ല, പക്ഷെ ഇതാണ് പുതിയ വാർത്ത. പിന്നെ ഇപ്പൊ നേരത്തെ പി വി അൻവർ പറഞ്ഞതുപോലെ തന്നെ ഈ അജിത് കുമാറിനെതിരെ ഒരുപാട് ഗുരുതരമായ ക്രിമിനൽ കേസുകളാണ് തെളിഞ്ഞിട്ടുള്ളത് തെളിഞ്ഞിട്ടുള്ളത് കേട്ടാ. അന്വേഷണം കഴിഞ്ഞല്ലോ, ഒരു മാസത്തെ അന്വേഷണം കൊണ്ട് എല്ലാതും തെളിഞ്ഞു. ഡി ജി പി ആണ് ഈ ഒരു റിപ്പോർട്ട് പിണറായി വിജയൻ, അതായത് വിജയൻ മുതലാളിക്ക് സമർപ്പിച്ചത്. അപ്പൊ അതിനെക്കുറിച്ച് പറയാണ്, സർവത്ര കുഴപ്പം, അജിത് കുമാറിനെതിരെ ഡി ജി പിയുടെ ഗുരുതര കണ്ടെത്തലുകൾ, ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ വിവിധ ലക്ഷ്യങ്ങൾ എന്ന് ഡി ജി പിക്കും സംശയം. അല്ലേ, ഇത്രയും ഗുരുതരമായ ആരോപണം ഉണ്ടായിട്ട് പോലും സസ്പെൻഡ് വരെ ചെയ്തില്ല. അപ്പൊ അതുകൊണ്ടാണ് പി വി അൻവർ പറയുന്നത് ഈ യുദ്ധം തുടരുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം. പിന്നെ ഇടതുപക്ഷത്തിന്റെ ഒരു പഴയകാല സഹത സഞ്ചാരിയായിട്ടുള്ള ഒരു വനിത പറയാണ് ഇടതുപക്ഷ പാർട്ടി നശിച്ചു എന്ന്. കേട്ടു നോക്കേ.
എന്തു പറ്റി കേരളത്തിലെ ഇടതുപക്ഷ മനോഭാവത്തിന്? ടീച്ചർ എവിടെ നിൽക്കുന്നു?
നശിച്ചു.
ഞാൻ അദ്ദേഹം പറഞ്ഞത് നശിച്ചു. ഞാൻ പഠിച്ച കമ്മ്യൂണിസോ അല്ലെങ്കിൽ എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞതോ ഞാൻ വായിച്ചെടുത്തതോ ഞാൻ അനുഭവിച്ചതോ ഒന്നുമായിരുന്നില്ല, അല്ലേ? ഒന്നുമില്ല, നശിച്ചു. ഇന്നിപ്പോൾ കാണുന്നില്ല. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? അനീതിക്ക് വേണ്ടി നിശബ്ദം വിഴുങ്ങുക, തൊണ്ടയിൽ പുഴുത്താൽ വിഴുങ്ങുക എന്ന് പറയുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഇപ്പൊ പിന്നെ പിണറായി വിജയനല്ലേ ഭരിക്കുന്നത്. അനീതിക്ക് വേണ്ടി നിലകൊള്ളുക എന്നതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ അനീതി ഉണ്ടാകണം, ന്യൂനപക്ഷങ്ങൾക്കെതിരെ അനീതി ഉണ്ടാകണം, നിരപരാധികൾക്കെതിരെ അനീതി ഉണ്ടാവണം, തൊഴിലാളി വർഗത്തിനെതിരെ അനീതി ഉണ്ടാകണം എന്ന രീതിയിലാണ് എന്ന രീതിയിലാണ് വിജയൻ മുതലാളി മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി വരും ദിവസങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ കാര്യം മഹാ കട്ടപ്പുകയായിരിക്കും. പിന്നെ അത് മാത്രമല്ല, ഇതുവരെ ജനങ്ങളുടെ മുമ്പിൽ വന്ന് രണ്ട് വാക്ക് പറയാത്തവരൊക്കെ ഇളിച്ചുകൊണ്ടും ചിരിച്ച് ചിരിച്ചുകൊണ്ടും ഭയങ്കരമായിട്ട് ഇപ്പോൾ പത്രസമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്? ജനങ്ങളുടെ മുമ്പിൽ മൊത്തത്തിൽ പ്രതിച്ഛായ നശിച്ചു എന്ന് ഇപ്പോൾ ഈ വിജയൻ മുതലാളിക്കും ഗോവിന്ദൻ മുതലാളിക്കും തന്നെ മനസ്സിലായി കഴിഞ്ഞു എന്നതാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.